You are watching T V Next.
Doctor Bineesha സെബിയെ ആദരിക്കുന്ന ചടങ്ങിനായിട്ട് പ്രൊഫസർ സത്യരാജ് സാറിനെ ക്ഷണിച്ചു കൊടുക്കാം. ബഹുമാന്യനും ആദരണീയനുമായ ഡോക്ടർ സത്യരാജ് സാർ, സംഘടനയുടെ general secretary Shri Subhashithan sir, treasurer, മറ്റ് സംഘടനാ ഭാരവാഹികളെ, നാടാർ സമുദായത്തിലെ സഹോദരന്മാരെ, ആചാരമര്യാദകളൊക്കെ ഒരല്പം കുറച്ചുകൊണ്ടാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ. അതായത് വലിയൊരു വിളക്ക് വയ്ക്കാനൊക്കെ നമുക്കും കഴിയും, വലിയൊരു ദീപാലങ്കാരമൊക്കെ നടത്തുവാനും നമുക്ക് കഴിയും. പക്ഷേ അത്തരം കാര്യങ്ങളിലെ അനാവശ്യ ആർഭാടങ്ങളും അനാവശ്യ ആർഭാടങ്ങളൊക്കെ ഒരല്പം കുറച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിലോട്ട് കടക്കുന്നില്ല. പ്രിയരെ, അധ്യക്ഷ പ്രസംഗം പത്ത് മിനിറ്റാണ്, വളരെ ചുരുക്കി നമ്മളിപ്പോൾ നിർത്തും. നമ്മളേവരും ഉറ്റുനോക്കുന്നത് നമ്മുടെ ഡോക്ടറുടെ വിഷയാവതരണമാണ്. വലിയൊരു ചരിത്ര സംഭവം, ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ഒരു കാലഘട്ടത്തിലെ സമരചരിത്രം നമ്മുടെ സമുദായാംഗങ്ങൾ പോലും ശരിയായ രീതിയിൽ അറിയപ്പെട്ടില്ലായിരുന്നു. ചിലരൊക്കെ അതിനെ തമസ്കരിക്കുവാൻ ശ്രമിച്ചിരുന്നു. അവിടെ നിന്നൊക്കെയാണ് നമ്മുടെ ദൗത്യവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. എൻ്റെ അറിവിലെ സമീപകാലത്തൊന്നും ഇത്തരം നമ്മുടെ നമ്മുടെ അമ്മമാരുടെ, സ്ത്രീകളുടെ ലോകപ്രശസ്തമായ ഈ സമരമുറയെ, സമരത്തെ പ്രഘോഷിച്ച് കണ്ടില്ല. ഇതേക്കുറിച്ച് കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരുന്നത് കണ്ടില്ല. അതുകൊണ്ടൊക്കെ കൂടെ തന്നെയാണ് നമ്മൾ ഈ ദൗത്യം ഏറ്റെടുത്തത്. സമാധാനപൂർവമായും വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത ഒരു ജനതയ്ക്ക് മേൽ ഒരു കൂട്ടം ആളുകൾ അന്ന് നടത്തിയ നായാട്ട്, അന്നത്തെ സവർണ മേധാവിത്വം അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ ക്രൂരമായ പീഡനങ്ങൾ വിധേയമായിട്ടും ആ സമരത്തിന്റെ അവസാനം വരെ നമ്മൾ നിലകൊള്ളുവാൻ കഴിഞ്ഞു. ആ സമരത്തിൽ വൈദേശിക മിഷണറിമാരുടെ സഹായമുണ്ടായിരുന്നു, അയ്യാ വൈകുണ്ഠരുടെയും സഹായമുണ്ടായിരുന്നു. അവസാനം നമ്മളുടെ സമുദായം മാതൃകാപരമായി വിജയക്കൊടി പറിച്ചു. ഇത്രയേറെ പീഡനമേൽക്കേണ്ടി വന്നൊരു സമരം, നീണ്ടകാല സമരം നമ്മുടെ ചരിത്രത്തിൽ വളരെ കുറവാണ്. അത്രയേറെ വലിയ സമരം നമ്മൾ ചെയ്ത് കാലം ഇത്രയൊക്കെ ആയിട്ടും ഈ സമരം മറ്റ് പല സമരങ്ങളുടെയും നാന്ദി കുറിക്കലായിരുന്നു. എന്നിട്ട് കൂടിയും സമാധാനപൂർവമായി നാടാർ സമുദായത്തിലെ സഹോദരിമാർ തുടങ്ങിയ ഈ സമരത്തെ അടിച്ചമർത്തിയിട്ടും ഇന്നും ആ പേര് അറിയപ്പെടുന്നത് ചാന്നാർ ലഹള എന്നാണ്.
ചാന്നാർ കാണിച്ച ലഹള എന്ന ഇന്നും ചരിത്ര പുസ്തകത്താളുകളിൽ അതിലൊരു തിരുത്തു വരുത്താൻ പോലും കാലം മാറി ഭരണങ്ങൾ മാറി വന്നിട്ടും ആരും ശ്രദ്ധിച്ചിട്ടില്ല. ചാന്നാർ എവിടെയാ ലഹള നടത്തിയത്? സമാധാന സമരത്തെ ലഹള എന്നാക്കി തീർത്ത് മാറ്റുകയായിരുന്നു. സമാധാനമായി സമരം ചെയ്ത ജനതയുടെ മേൽ അന്നത്തെ ശൂദ്ര വിഭാഗം അടിച്ചമർത്തൽ നടത്തി, ആക്രമണം നടത്തി, വസ്ത്രാക്ഷേപം നടത്തി ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമരത്തെ അറിയപ്പെടേണ്ടത് ചാന്നാർ ലഹള എന്നാണോ, ശൂദ്ര ലഹള എന്നല്ലേ അറിയപ്പെടേണ്ടത്? വലിയ ആദർശ പുരോഹിതന്മാരായിട്ടുള്ള എഴുത്തുകാരൻ മറ്റുമൊക്കെ കൊണ്ട് സമ്പൂർണമായ സമൂഹത്തിൽപ്പെട്ടവരുണ്ടായിട്ട് പോലും കാലം മാറി ഭരണങ്ങൾ മാറിയിട്ടും ഇന്നും അതിനൊരു തിരുത്തു കുറിക്കാൻ കഴിഞ്ഞിട്ടില്ല. അടിസ്ഥാന പിന്നോക്ക ജനതയായ നാടാർക്ക് അത് ചോദിക്കാനും ശക്തിയില്ലാതെ പോയി. നാടാർ സമുദായ ചരിത്രത്തെ, സ്മരണത്തെ, സമ ഈ സമരചരിത്രത്തെ അനുസ്മരിക്കുന്നത് എന്തുകൊണ്ടെന്ന് നാം അറിഞ്ഞിരിക്കണം. ചരിത്രമില്ലാതെ ഒരു സമുദായം ശക്തി പ്രാപിച്ചിട്ടില്ല ഒരു ഒരിടത്തും തന്നെ. അതുകൊണ്ട് എല്ലാ സമുദായത്തിന്റെയും ചരിത്ര സത്യങ്ങളെ അറിഞ്ഞും വിശകലനം ചെയ്തും അതിന്റെ നന്മകളെ ഉൾക്കൊണ്ടുകളും പോരായ്മകളുടെ വേദനയോട് ഓർമ്മപ്പെടുത്തിയും അതിൽ ദുഃഖിതരാവുകയല്ലേ വേണ്ട, അതിൽ നിന്ന് മുന്നേറുകയാണ് വേണ്ടത്. അത്തരത്തിൽ മുന്നേറി പോവുകയാണ് വേണ്ടത്. നാടാർ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നാടാർ സമുദായത്തെ ചരിത്രത്തെ വക്രീകരിച്ച് കാണിക്കുവാനും തെറ്റായി വ്യാഖ്യാനിക്കുവാനും ചിലരൊക്കെ ഇന്ന് മത്സരം നടത്തുന്നുണ്ട്. ഒരു സമുദായത്തെ നശിപ്പിക്കുവാൻ ചരിത്രകാരന്മാർ ആ ചരിത്രത്തെ വഴിതിരിച്ചു വിട്ടാൽ മതി, അല്ലെങ്കിൽ ആ സമുദായത്തിനിടയിൽ ചരിത്രം തെറ്റിച്ച് പറഞ്ഞാൽ മതി. ഒരു സമുദായത്തിന്റെ വളർച്ചയും തളർച്ചയും ഒക്കെ നമ്മൾ വിശകലനം ചെയ്യണം. നന്മ ഉൾക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. ഒരു കാലഘട്ടത്തിൽ ജൂതന്മാർ, യഹൂദന്മാർ പോലും അടിമത്തത്തിലായിരുന്നു. ഫറവോന്റെ അടിമകളായി കാലങ്ങളോളം അടിമകളായി തുടർന്നെങ്കിലും പിന്നീട് അവർ രാജ്യം ഭരിച്ചിരുന്നവരായി മാറി. അവരെന്താ അടിമ കാലഘട്ടം മറന്നുപോയോ? അവരെന്നും ആ അടിമഘട്ടകാലം ഓർക്കുന്നു. പുരോഗമന ആശയത്തോടും ചിന്താഗതിയോടും കൂടി അവർ മുന്നോട്ട് കുതിക്കുന്നു. നമ്മുടെ സമുദായത്തിലാകട്ടെ ചിലരൊക്കെ ഇപ്പോഴും വാശി പിടിപ്പിക്കുന്നു. നമ്മുടെ ഈ ഈ നമ്മുടെ പ്രോഗ്രാമുമായിട്ട് മുമ്പോട്ട് പോയപ്പോൾ തന്നെ പല വിഭാഗ വിഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകളുണ്ടായി. നാടാർ സമുദായത്തിന്റെ മോശം നാളുകൾ വിളിച്ചറിയിക്കുന്നു നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാണക്കേടിന്റെ പ്രശ്നമല്ല, അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ലോകത്തിന് മാതൃകയാക്കിക്കൊണ്ട് വസ്ത്ര സ്വാതന്ത്ര്യത്തിലേക്ക് വേണ്ടി സമരത്തിൽ എടുത്തു ചാടിയത് നാടാർ സമുദായത്തിലെ സ്ത്രീകളാണ് എന്ന് പറയുന്നതിൽ നാടാർ സമുദായ അംഗമെന്ന നിലയിൽ ഞാൻ പൂർണ്ണമായും അഭിമാനം കൊള്ളുന്നു. നിങ്ങളും തന്നെ അങ്ങനെ തന്നെയായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നാടാരെ സംബന്ധിച്ചിടത്തോളം നാടാർ സമുദായത്തിന്റെ ശത്രുക്കൾ ഇന്നും നിലകൊള്ളുന്നുണ്ട്.
പണ്ട് അടിമത്തത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാനും അവകാശ സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊണ്ട സമുദായത്തെ മുൻനിരയിൽ ആദ്യമായി എടുത്തു ചാടിയ ജനവിഭാഗമാണ് നാടാർ. അന്ന് സവർണ തമ്പുരാക്കന്മാർ നമ്മുടെ പൂർവികരെ എതിർത്ത് തോൽപ്പിക്കാൻ മുന്നോട്ട് വന്നു. ആ മിഷണറിമാരുടെ സഹായത്തോടു കൂടിയൊക്കെ കൂടിയാണെങ്കിലും വിജയിച്ച് മുന്നോട്ട് വന്ന സമുദായത്തെ പിന്നെയും ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ജനാധിപത്യ സംവിധാനം നിലവിലെന്ന് വന്നു. ഇന്ന് രാജഭരണമല്ല. എങ്കിലും കാലം ഇത്രയൊക്കെ മാറിയിട്ടും ഇന്നും ഒളിഞ്ഞും തെളിഞ്ഞും അതേ ശത്രുക്കൾ മറ്റൊരു രൂപത്തിലും ഭാവത്തിലും അവരായി തന്നെ തുടർന്നുകൊണ്ട് ഇന്നും നമ്മുടെ സമുദായത്തെ പിന്നോട്ട് വലിക്കുന്നു. പിന്നോക്കക്കാരെ പിന്നോക്കക്കാരെ മൊത്തത്തിൽ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ആ കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞേ തീരൂ. വളരെ കഷ്ടമെന്ന് പറയട്ടെ, നമ്മുടെ സമുദായത്തിലെ തന്നെ സമുദായ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന അഭിനവ നാടാർ നേതാക്കൾ ചിലരുടെയൊക്കെ പ്രേരണയാൽ നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയെ തന്നെ മുരടിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികളെ, ഇത്തരം ആഘോഷ പരിപാടികളെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അവർ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അത്തരം ബുദ്ധിജീവികളെന്ന് ചമയുന്ന, നാടാരുടെ ബുദ്ധിജീവികളെന്ന് ചമഞ്ഞ് നടക്കുന്ന ചിലരൊക്കെ ഈ സമുദായത്തിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പോലും പറയുവാൻ പാടുണ്ടോന്നറിയില്ലെങ്കിലും പറഞ്ഞു പോകാതെ വയ്യ, നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയെ പുറകോട്ടടിക്കുവാനും ചിലർക്ക് വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതും നമ്മൾ കണ്ടു. നാടാർ സമുദായം എപ്പോഴും അങ്ങനെയാണ്. ഒരു കാലഘട്ടത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഉയർന്നു വന്ന ജനത നല്ലതും ചീത്തയും തിരിച്ചറിയുവാൻ കഴിയും. അത് അതൊരു മുൻ മുൻജന്മ സുഹൃതം തന്നെയാ. അയ്യാ വൈകുണ്ഠരുടെയും മറ്റുമൊക്കെ സഹായത്താല്, വിദേശ മിഷണറിമാരുടെയൊക്കെ സഹായത്താല് ഉയർന്നു വന്ന ജനത, വളരെ കഷ്ടതയിൽ നിന്ന് ഉയർന്നു പുരോഗമിച്ചു വന്ന ജനത ആപത്ത് സമയത്ത് എല്ലാ സഭാ വ്യത്യാസങ്ങളും എല്ലാ വിഭാഗീയതകളും ഒക്കെ മറന്നുകൊണ്ട്, മതപരമായ രാഷ്ട്രീയപരമായ വിഭാഗീയതകളൊക്കെ മറന്നുകൊണ്ട് ചില സമയത്ത് സംഘടിക്കാറുണ്ട്. ആപത്ത് ആപത്ത് മുന്നിലെത്തുന്ന സമയത്ത് അതൊരു ദൈവാനുഗ്രഹം പോലെ അത് എത്തിച്ചേരാറുണ്ട്. രാഷ്ട്രീയക്കാരൻ നമ്മുടെ സദാ സമുദായത്തിൽ നിന്നൊരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ലീഡറിനെ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിടയിൽ ഭിന്നത പരത്താൻ ചിലർ ശ്രമിച്ചത് നമ്മൾ കണ്ടു. അപകടം മണത്ത് നാടാർ സമുദായം ഒന്നായി നീങ്ങി. നമ്മുടെ ദക്ഷിണേന്ത്യ നാടാർ സംഘത്തിനൊരു ദൗത്യമുണ്ടായിരുന്നു, അപകടം വരുന്ന സമയത്ത് വിളിച്ചു പറയാൻ. അല്ലെങ്കിലും നാടാർ സം സംഘടിക്കുമെങ്കിലും ചരിത്രബോധം മറന്നുപോയ അല്ലെങ്കിൽ നിന്നുപോയ ശരിക്കും പഠിക്കാത്ത പുതുതല തലമുറ കൂടെ അല്പം തിരിഞ്ഞു ചിന്തിച്ചാൽ വലിയൊരു അപകടം തന്നെ നടന്നേക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ തവണ ഞങ്ങൾ പ്രസ്ത പത്രപ്രസ്താവന നടത്തിക്കൊണ്ട് ഈ അഭിനവ മുതലാളിമാർ നാടാർ സമുദായത്തെ സ്നേഹിക്കാനല്ല വഞ്ചിക്കുവാനാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് തെളിവ് സഹിതം നമ്മൾക്ക് പറയേണ്ടി വന്നു. ചില സാമ്പത്തിക പെയ്ഡ് സ്ഥാനാർത്ഥികളെ നാടാരുടെ പേരിൽ കെട്ടിച്ചമച്ചുകൊണ്ട് സംഘപരിവാറിലേക്ക് ഒഴുക്ക്, വോട്ടിന്റെ ഒഴുക്ക് കേന്ദ്രീകരിക്കുവാനും നമ്മളെ തളർത്തുവാനുണ്ടായ ശ്രമത്തെ നമുക്ക് തുറന്നു കാട്ടേണ്ടി വന്നു.
അതിലേൽക്കേണ്ടി വന്ന ചില കുറ്റപ്പെടുത്തലും വെറുപ്പിക്കലുമൊക്കെ ഞങ്ങൾ അനുഭവിച്ച, ഞങ്ങളെ സംബന്ധിച്ചോളം ദക്ഷിണേന്ത്യ നാടാർ സംഘത്തിന് അത്തരം ഭീഷണികളും കുറ്റപ്പെടുത്തികളും ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഇതിനേക്കാളും വലത് അതി അതിജീവിക്കാൻ തയ്യാറാക്കി വന്നിട്ടുള്ള ഒരു കൂട്ടം നേതൃത്വ നിരയാണ് നമ്മുടെ സംഘടനയിലുള്ളത്. പോകേണ്ടവരൊക്കെ നമ്മുടെ സംഘടനയിൽ പിരിഞ്ഞു പോകേണ്ടവർ പോയി കഴിഞ്ഞു. ഈ സംഘടനയെ മനസ്സിലാക്കി ചുറ്റും കൂടുന്നവർ ലക്ഷ്യം വെക്കുന്ന ഒന്നാ ഒന്ന് ഒന്ന് തന്നെയാണ്. ഒരുപാട് സംഘടനകൾ നമുക്കുണ്ടായി, ഒരുപാട് തവണ മാറി മാറി നമ്മൾ കൊടിപിടിച്ചു. പലരും സംഘടിച്ച് സാമുദായികമായിട്ട് ശക്തിയാർജിച്ച് മുന്നോട്ട് പോയപ്പോ കാലാകാലങ്ങൾ മാറി സമുദായത്തെ രക്ഷിക്കാൻ വന്ന നാടാർ സമുദായ നേതാക്കളെല്ലാം സമുദായത്തെ വഞ്ചിച്ച് കടന്നുപോയി. ഇനിയൊരു തകർച്ച, ഇനിയൊരു അധപ്പതനം, സംഘടന പേരുള്ള വിഭജനം നാടാൻ നാടാർ നാടാർ സമുദായത്തിന് സഹിക്കുവാനാവില്ല എന്ന് മനസ്സിലാക്കി വളരെ ചിട്ടയോ ചിട്ടയോടും കർശനത്തോടും കൂടി തന്നെ ജനാധിപത്യ രീതിയിലുള്ള ബൈലോയുടെ അടിസ്ഥാനത്തിൽ, ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ജനാധിപത്യം സുതാര്യമായി നിലനിർത്തിക്കൊണ്ട് വളർന്നു വരുന്ന സംഘടനയാണ് ദക്ഷിണേന്ത്യ നാടാർ സംഘം. അതുകൊണ്ട് ചില ചപലതകൾ നമ്മളെ ഗ്രസിച്ചാലും എത്ര തന്നെ നമ്മളെ വീഴ്ത്താൻ ശ്രമിച്ചാലും നാടാർ സമുദായം ഇനി വഴിമാറിപ്പോരില്ല എന്ന് എനിക്ക് നിങ്ങളോട് ഉറപ്പ് പറയാൻ കഴിയും. പ്രിയരെ, മാറ് മറയ്ക്കൽ സമരത്തിന്റെ ആഘോഷം വാർഷികം നമ്മൾ ഇന്നിവിടെ ആചരിക്കുകയാണ്. ദക്ഷിണേന്ത്യ നാടാർ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വെല്ലുവിളിയായിട്ടാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ സമര ആഘോഷ പരിപാടി ഒരു വെല്ലുവിളി എങ്ങനെയാവുന്നെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിന്റെ തുടർച്ചയെന്നോണം നമ്മുടെ സമുദായത്തിനകത്തുനിന്ന് തന്നെയാണ് വെല്ലുവിളികൾ ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ സമുദായത്തിന്റെ ബുദ്ധിജീവി ചമഞ്ഞു വരുന്ന ആളുകൾ സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ നമ്മുടെ ഈ പരിപാടി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മാറുമറയ്ക്കൽ അത് പറയരുത്, അത് ഈ കാണുന്ന പുതുതലമുറയ്ക്ക് അപമാനമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പഴമക്കാർ, നമ്മുടെ അമ്മപെങ്ങന്മാർ വസ്ത്രധാരണം നടത്തിയിരുന്നില്ല എന്നുള്ളൊരു പേര് വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മറച്ചു വെക്കണം. ഇതാണ് നമ്മോട് ആദ്യമായി ആവശ്യപ്പെട്ടത്. അത് കഴിഞ്ഞ് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിലുള്ളവർ പലരോടും പലരും ഞങ്ങളോട് അടുപ്പം കാട്ടുന്നു, സ്നേഹം നടിക്കുന്നു, സ്നേഹം ഭാവിക്കുന്നു, സ്നേഹിച്ചു പോകുന്നു. അവരുടെ അവർ തന്നെ പറയും അവരുടെ കുലത്തിൽ ഒരുപാട് കുറവുകളുണ്ട്. ഞങ്ങൾ ചോദിച്ചു, എന്താ അത്ര വലിയ കുറവുകൾ? അത് കിണ്ടിയും ചൂട്ടുകറ്റയും പോലുള്ള തിക്തമായ അനുഭവങ്ങൾ നെഞ്ചിലിരുന്ന് ഞങ്ങളിൽ വിങ്ങുമ്പോഴും ഞങ്ങൾ അതൊക്കെ മറന്നു വെച്ചുകൊണ്ട് ഞങ്ങൾ പുതുതലമുറയെ സന്തോഷപൂർവ്വം അതെല്ലാം മറക്കാൻ പഠിപ്പിക്കുന്നു. അതുപോലെ മാറുമറയ്ക്കൽ എന്ന് പറയുന്ന ആ ചാപ്റ്റർ നമ്മൾ ഒഴിവാക്കണം. ഈ സമുദായത്തിന്റെ നേട്ടങ്ങളെപ്പറ്റി മാത്രം പറയണം. നമ്മൾ കിരീടധാരികളാണ്, നമ്മൾ ചെങ്കോൽ പിടിച്ചിരുന്നവരാണ്, നമ്മൾ പൂണൂൽ ധരിച്ചിരുന്നവരാണ്. നമ്മളിലെ ആ മാഹാത്മ്യത്തെ മാത്രം മുന്നോട്ട് പറയണം. നമ്മുടെ ചെറിയ മോശം പരാമർശങ്ങളും അപകീർത്തി കഥകളും പറയരുത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞു തുടങ്ങിയത്. ഈ ചിന്ത എന്ന് മുതലാണ് നമ്മുടെ നാടാർ സമുദായത്തിന്റെ അംഗങ്ങൾക്കിടയിൽ കടന്നു വന്നത് നമ്മൾ തിരിച്ചറിയണം. സംഘപരിവാർ ഘടകങ്ങൾ ഇന്ന് ദളിത് പിന്നോക്ക സഹോദരങ്ങളെ കെട്ടിപ്പിടിക്കുന്നു, സ്നേഹിക്കുന്നു, ചേർത്ത് നിർത്തുന്നു, ഹിന്ദു എന്ന ഐക്യം പറയുന്നു, മുറവിളി കൂട്ടുന്നു. ഇത് കൊച്ചു കേരളത്തിലേ ഉള്ളൂ കേട്ടോ. വടക്കോട്ട് വടക്കൻ സംസ്ഥാനങ്ങളിലൊന്നുമില്ല. അവിടെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്നു, അതവർക്ക് വിഷയമൊന്നുമില്ല. ഇവിടുത്തെ പിന്നോക്കക്കാരനെ ഹിന്ദു എന്ന് പറഞ്ഞ് അവന് ചേർത്ത് പിടിക്കുന്നു. നമ്മുടെ നാടാർ സഹോദരങ്ങളെ ഇപ്പൊ ചേർത്ത് പിടിക്കുന്നു. ആ സ്നേഹം കുറയാതിരിക്കാനാ അവര് പഠിപ്പിച്ചു വിട്ട പാഠവുമായിട്ടാ ഞങ്ങളടുത്ത് വന്നത്. ദക്ഷിണേന്ത്യ നാടാർ സംഘം നമ്മുടെ ചീഞ്ഞ കാലം അങ്ങനെയാ പറഞ്ഞു തുടങ്ങിയത്. നമ്മുടെ കഠിന പ്രയത്ന കാലം, വേദനയുടെ കാലം പറയരുത്. നമ്മൾ കിരീടധാരികളും അവകാശികളും ക്ഷത്രിയരുമായിരുന്നു എന്നുള്ളത് തലമുറയെ പഠിപ്പിക്കണമെന്നാ. എനിക്ക് തിരിച്ചൊരു ചോദ്യമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. അത് ഇവിടെ പറയുന്ന എത്ര ഉചിതാവെന്ന് കരുതി കാണുന്നില്ല. നിങ്ങൾ അല്പം വൈകി അല്പം കൂടെ ക്ഷമിച്ചാൽ അപ്പം മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരർത്ഥത്തിലൊക്കെ ചിന്തിക്കുമോ എന്ന് ചോദിച്ചെനിക്ക് മറുപടി പറയേണ്ടി വന്നു. സമപ്രായക്കാരനായതുകൊണ്ട് പറഞ്ഞതാ. പ്രായം കൂടുതലുണ്ടെങ്കിൽ ഞാനത് ഒഴിവാക്കുമായിരുന്നു. ഈ ക്ഷത്രിയത്വം കടത്തിവിട്ട് നമ്മുടെ ഇടയിൽ ഭിന്നിപ്പ് പരത്തുകയാണ് അവരുടെ ലക്ഷ്യം. യഥാർത്ഥ വസ്തുതകൾ ചരിത്രങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് ഊണലും ചെങ്കോലും പരിവേഷവും കാണിച്ച് വളർത്തി നമുക്കൊരു വിഷമവുമില്ല. നമ്മുടെ സമുദായത്തിനിടയിൽ ചില വിഭാഗങ്ങൾ രാജ്യം ഭരിച്ചിരുന്നവരാ, നമ്മുടെ പൂർവികരൊക്കെ രാജ്യം ഭരിച്ചിരുന്ന ചേരചോള പാണ്ഡ്യ രാജവംശത്തിൽ പിറന്നവരാ. ആ കാലഘട്ടം പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷം എന്താ സംഭവിച്ചത്? വസ്ത്ര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന അടിമവർഗമായിട്ട് നമ്മൾ മാറിയില്ലേ? അപ്പോഴും നമ്മൾ ചെങ്കോലും പരിവേഷവും ആഘോഷിച്ചാൽ മതിയോ? ഇത് തിരിച്ചറിയണ്ടേ? എന്തിനാ ഇത് തിരിച്ചറിയുന്നത്? ആരാ നമ്മളെ ഈ കുഴിയിലേക്ക് തള്ളിവിട്ടത്? നമ്മുടെ അടിമത്തത്തിലേക്ക് ചവിട്ടിയരയ്ക്കാൻ ഇട്ടുകൊടുത്ത ജനവിഭാഗം ഏതാ? മനുഷ്യരല്ലേ? മനുഷ്യനായി നിന്നുകൊണ്ട് മനുഷ്യനെ അടിമത്തത്തിലേക്ക് തള്ളിവിട്ടത്. ആ ചാതുർവർണ്ണ വ്യവസ്ഥ ഇന്നും തിരിച്ചു വരണമെന്ന് കാക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ സഹോദരങ്ങൾക്കിടയിൽ തള്ളിവിടുന്നത്. നീ ക്ഷത്രിയനായിരുന്നു, നീ രാജ്യഭരണക്കാരനായിരുന്നു, നീ മാറുമറയ്ക്കലൊന്നും ആഘോഷിക്കരുത്. ഞാൻ തീർച്ചയായും പറയും, അത് ആഘോഷിക്കേണ്ടത് തന്നെ. ക്ഷത്രിയനും പൂണൂലും രാജഭരണവും ആഘോഷിക്കേണ്ടത് തന്നെ. പക്ഷെ നമ്മുടെ നമ്മുടെ പൂർവികർ അനു അനു- അനുസ- അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തേ മറച്ചു പിടിക്കുന്നത്? ആ കഷ്ടപ്പാടുകൾ പറയുക തന്നെ ചെയ്യും. ദക്ഷിണേന്ത്യ നാടാർ സംഘം അതിന് ബാധ്യസ്ഥമാണ്. അത് ഉറക്കെ ഉറക്കെ തന്നെ വിളിച്ചു പറയും ആ കാര്യം. അടിമത്തത്തിൽ പേറി നടന്ന ആ കാലഘട്ടം നമുക്ക് മറക്കാനാവോ? എന്തിനാ നമ്മൾ ഓർക്കുന്നതെന്ന് കൂടി ചിന്തിക്കണം. ഇനിയൊരു ദുരവസ്ഥ നമ്മുടെ വരുന്ന അടുത്ത തലമുറയ്ക്കുണ്ടാവരുത്. അതുകൊണ്ട് പോയ കഷ്ടകാലം നമ്മുടെ തലമുറ അറിഞ്ഞിരിക്കണം. വീരഗാഥയോടൊപ്പം അത് ഏറ്റുപാടി നമ്മുടെ പു- പുകൾ മേന്മകൾ പറയുന്നവരോടൊപ്പം ആ കഷ്ടനഷ്ടങ്ങളും പുതുതലമുറയെ പഠിപ്പിക്കണം. എന്താണ് സംഭവിച്ചതെന്ന് അവരറിയണം. ആരാണ് നമ്മളെ തള്ളിവിട്ടതെന്ന് നമ്മൾ അറിയണം. അതേ തള്ളിവിട്ട ആളുകൾ തന്നെ ജനാധിപത്യം നിലവിൽ വന്ന സമയത്ത് രാഷ്ട്രീയ ഭരണ തമ്പുരാക്കന്മാരായും അതേ വിഭാഗം തന്നെ തുടരുന്നു. മാന്യമായ അവസരം, മാന്യമായ റെപ്രസെന്റേഷൻ, അധ്യ അർഹമായ രാഷ്ട്രീയ പ്രാതിനിധ്യം കൊടു- പോലും കൊടുക്കരുതെന്ന് വാശി പിടിക്കുന്ന ജനതയാണ് നാടാർ സമുദായത്തിലെ സഹോദരങ്ങൾക്കിടയിൽ കടന്നു വന്നിട്ട് നിങ്ങൾ ക്ഷത്രിയത്തിലാണ്, നിങ്ങൾ മാറുമറയ്ക്കൽ സമരം പറയരുത്, കഷ്ടപ്പാടിന്റെ പറ- കഥ പറയരുത്, നിങ്ങൾ മേന്മയുള്ള കഥ പറയുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ പഠിപ്പിക്കുന്ന ക്ഷത്രിയത്വം പറയുന്നവൻ എന്തേ മണിപ്പൂരിലോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല? എന്തേ വടക്കൻ കേ- വടക്കൻ സംസ്ഥാനങ്ങളിലും ന്യൂവിലും മറ്റും തിരിഞ്ഞു നോക്കുന്നില്ല? അവിടുത്തെ ക്രിസ്ത്യാനികളെയൊക്കെ ഓടിച്ച് തള്ളിക്കൊണ്ട് തല്ലിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും ഇവിടെ വന്ന് നമ്മെ പഠിപ്പിക്കുന്നു, അത് പറയരുത്, നിങ്ങൾ ക്ഷത്രിയത്വം പറയുന്നു. ഇതിലുള്ള വിവേചനം നമ്മൾ തിരിച്ചറിയണം. അർഹമായ രാഷ്ട്രീയ പ്രാതിനിധ്യം തരുന്നില്ല, ഭരണത്തിൽ പങ്കാളികളാക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, ജനസംഖ്യയ്ക്ക് വേണ്ടി ജനസംഖ്യ എടുക്കണം, ജ- മനുഷ്യന്റെ ജാതി അനുസരിച്ചുള്ള കണക്കെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതുപോലും തിരസ്കരിക്കുന്ന, അങ്ങനെ വരരുത്, ഞങ്ങൾ ഒന്ന് ഒന്നായി നിൽക്കുകയാണെന്ന് പറഞ്ഞു പോലും വാശി പിടിക്കുന്ന, അതിനെ തിരസ്കരിക്കുന്ന ആ നേതൃത്വമാണ് നമ്മോട് പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെന്ന്. അത് പൊള്ളത്തരമാണെന്ന് സമൂഹത്തിനോട് തുറന്നു കാട്ടാനും ഞങ്ങൾക്ക് അങ്ങനെ കഠിനമായ വിദ്വേഷമൊന്നുമില്ല. അവരുടെ നയവും മറ്റും മാറ്റട്ടെ, പാവപ്പെട്ട മണിപ്പൂരിലെ ജനതയ്ക്ക് നീതിയും ഉ- ഏ, സ്നേഹവും ഉറപ്പാക്കട്ടെ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. അവിടെ കാട്ടാത്ത സ്നേഹം ഇവിടെ പാവപ്പെട്ട നാടാരുടെ മേൽ കാട്ടാനും വന്നു കഴിഞ്ഞാൽ കണക്ക് പറഞ്ഞ് ഞങ്ങൾക്ക് പറയേണ്ടി വരും. സന്തോഷത്തോടുകൂടി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് ആദ്യമായി ദക്ഷിണേന്ത്യ നാടാർ സംഘത്തിന്റെ നേതൃത്വത്തിൽ മാറുമറയ്ക്കൽ സമരം നമ്മുടെ പൂർവികരുടെ ആഘോഷം ആഘോഷമായി കൊണ്ടാടുന്ന സമയത്ത് അടുത്ത വർഷം രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത് രണ്ടായിരത്തി അഞ്ചാം ആണ്ട് ജൂലൈ ഇരുപത്തിയാറാം തീയതി തിരുവനന്തപുരത്ത് വളരെ ഗംഭീരമായി തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ നാടാർ സമുദായത്തിലെ സ്ത്രീകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തലസ്ഥാന നഗരിയെ ഗംഭീരമായ രീതിയിൽ മാറുമറയ്ക്കൽ സമരം നമ്മൾ നടത്തിയിരിക്കും. ഇതൊരു പ്രഖ്യാപനം കാണണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.